ഇതുണ്ട് ലൈറ്റ്, ഇത് മൊത്തം ഈ പറഞ്ഞ പോലെ ലൈറ്റുകൾ ഇട്ടുകൊണ്ടാണ്, ലൈറ്റ് തെളിച്ചോണ്ടാണ് വരുന്നത്. കാരണം വേറൊന്നുമല്ല, അതല്ലാതെ ഫ്രണ്ടിലുള്ള വണ്ടികളൊന്നും കാണാൻ പറ്റുന്നില്ല, അത്രയ്ക്ക് മഞ്ഞായതുകൊണ്ടാണ്. ഇവിടെ നിന്നൊക്കെ നമുക്ക് കാണാം, പുറയിലും ഒക്കെ ആ ദൃശ്യങ്ങളൊക്കെ. ഒരു രക്ഷയില്ലാത്ത മഞ്ഞ.
ബാക്ക് ഇനിയും ബാക്കാണ്.
ആ അതെ അല്ലേ, ബൈനോക്കുലർ വെച്ച് നോക്കുകയാണെങ്കിൽ ആലപ്പുഴ ബീച്ച് വരെയും കാണാം അല്ലേ?
ഒരു കുഴപ്പമില്ല.
ഞങ്ങളുടെ യാത്ര ഇവിടെ ആരംഭിക്കുകയാണ്. കുട്ടിക്കാനത്തിന്റെ തണുപ്പും കുമളിയുടെ ജീവിതവും മനസ്സിലാക്കാനുള്ള ഒരു യാത്ര, ഒരു തണുപ്പ് തേടിയുള്ള യാത്ര.
ഹായ് ഫ്രണ്ട്സ്, ത്രിപുരം ട്രാവലറിൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. ഞാനിപ്പോൾ നിൽക്കുന്നത് കുട്ടിക്കാനത്താണ്. വേറൊന്നുമല്ല, ഒന്ന് തേക്കടി കുമളിയിലൊക്കെ ഒന്ന് വന്നതായിരുന്നു. അപ്പം ഇവിടെ കുട്ടിക്കാനത്ത് ഒരു പുതിയൊരു റിസോർട്ട് ഇവിടെ പണി നടന്നുകൊണ്ടിരിക്കുകയാണ്, നിങ്ങൾക്ക് കാണാം. അപ്പം അവിടെ നമ്മളൊന്ന് വന്നതായിരുന്നു. അപ്പം നെക്സ്റ്റ് വീക്കിൽ ഇതിൻ്റെ ഉദ്ഘാടനമാണ്. അപ്പം നമുക്ക് വേണ്ടപ്പെട്ടൊരു സുഹൃത്താണ്, അതുകൊണ്ട് ജസ്റ്റ് ഒന്ന് നമ്മളിങ്ങോട്ട് കയറിയെന്നേ ഉള്ളൂ. അപ്പോൾ കയറിയപ്പോൾ ബൈക്കിനാണ് അവിടെ നിന്ന് പോകുന്നത്. വെളുപ്പിനെ ഇറങ്ങിയതാണ്. കുറച്ച് മടുപ്പായിരുന്നു, നല്ല വെയിലും പിന്നെ നമ്മുടെ വണ്ടിയും അത്ര പുതിയതൊന്നും അല്ലല്ലോ, അത് കാരണം അതിൻ്റെ ചെറിയ പ്രശ്നങ്ങളും ഒക്കെയുണ്ട്. അങ്ങനെ ഇവിടെ നമ്മുടെ കൂടെ വന്ന ആളാണ് അഭിലാഷ് ഭായി. ഞങ്ങളുടെ പഴയ കമ്പനിയാണ്, കുറേ വർഷങ്ങൾക്ക് ശേഷം ഞങ്ങൾ കണ്ടുമുട്ടിയതാണ്. അപ്പം പുള്ളിയാണ് നമ്മുടെ കൂട്ടത്തിലുള്ളത്. ഞങ്ങളിപ്പോൾ ഇങ്ങനെ കുട്ടിക്കാനത്തിരിക്കുകയാണ്. ഇവിടെ ഇരുന്നപ്പം നല്ല സുഖം. ഇത്ര നേരം വണ്ടി ഓടിച്ചോണ്ട് വന്ന് ഇവിടെ ഈ ഒരു മരത്തിൻ്റെ തണലിൽ അങ്ങനെ ഇരുന്നപ്പം നല്ലൊരു സുഖം കിട്ടി. എന്നാൽ ഒരു പത്ത് മിനിറ്റ് ഇരുന്നിട്ട് പോവാന്ന് ഞങ്ങൾ കരുതുകയും ചെയ്തു. എന്നാ പിന്നെ നിങ്ങളെ ഒന്ന് കാണിച്ചേക്കാന്ന് ഞാനും കരുതി. അപ്പൊ അതാണ് സംഭവം. അപ്പൊ ബാക്കി കാഴ്ചകളൊക്കെ പുറകെ കാണിക്കാം.
ഇതാണ് K K road. K K road എന്ന് ചെല്ലപ്പേരിട്ട് വിളിക്കുന്ന കോട്ടയം മുതൽ കുമളി വരെയുള്ള നൂറ്റിയെട്ട് കിലോമീറ്റർ നീളത്തിൽ കിടക്കുന്ന റോഡ്. ഏകദേശം എട്ട് വർഷം എടുത്താണ് ഇതിന്റെ പണി പൂർത്തീകരിച്ചത്. ശ്രീചിത്ര തിരുനാൾ മഹാരാജാവായിരുന്നു ഈ റോഡിന്റെ ഉദ്ഘാടനം നിർവഹിച്ചത്.
ഏകദേശം ഇരുന്നൂറ് വർഷം മുമ്പ് വരെ ഈ പ്രദേശങ്ങളെല്ലാം വനപ്രദേശമായിരുന്നു. ആനകൾക്ക് നടക്കാനുള്ള ആനത്താര മാത്രമായിരുന്നു അന്നുണ്ടായിരുന്നത്. ആയിരത്തി എണ്ണൂറ്റി നാൽപ്പത്തി മൂന്നിൽ ഇംഗ്ലണ്ടിൽ നിന്നെത്തിയ Henry Baker junior Kuttikkanam, Peermade എന്നിവിടങ്ങളിൽ എത്തി ചില ആദിവാസികളുടെ സഹായത്തോടെ അദ്ദേഹം കാപ്പി, ഏലം എന്നീ കൃഷി ഇവിടെ ആരംഭിച്ചു. ഇന്നും പണി തീരാതെ കിടക്കുന്ന റോഡും അതിന്റെ പരിസര പ്രദേശങ്ങളും നമുക്ക് കാണാം. അപകടങ്ങൾ ഏറെ ഒളിഞ്ഞുകിടക്കുന്ന ഒരു പാതയാണിത്. മുണ്ടക്കയത്ത് നിന്നും കുട്ടിക്കാനത്തേക്ക് പോകുന്ന വഴിക്ക് വളഞ്ഞങ്ങാനം എന്ന ഒരു വെള്ളച്ചാട്ടം നമുക്ക് കാണാൻ സാധിക്കും. ഇത് കുട്ടിക്കാനത്ത് നിന്നുത്ഭവിച്ച് എൻ എച്ച് നൂറ്റി എൺപത്തി മൂന്നിന് കുറുകെ എത്തുന്ന വെള്ളച്ചാട്ടം സഞ്ചാരികൾക്ക് എന്നും പ്രിയപ്പെട്ടതാണ്. എഴുപത്തഞ്ച് മീറ്റർ ഉയരത്തിൽ നിന്നാണ് ഈ വെള്ളച്ചാട്ടം താഴേക്ക് പതിക്കുന്നത്. മലയാളികൾക്ക് ഏറെ സുപരിചിതമായ ചാർലിയിലും മറ്റ് സിനിമകളിലും ഈ വെള്ളച്ചാട്ടം ഇടം പിടിച്ചിട്ടുണ്ട്. മഴക്കാലത്താണ് ഈ വെള്ളച്ചാട്ടം ഏറ്റവും മനോഹരിയായി നിൽക്കുന്നത്. അപ്പോഴാണ് സഞ്ചാരികൾ ഏറെ ഇവിടെ എത്തിച്ചേരുന്നത്. ഈ വെള്ളച്ചാട്ടത്തിന് നിന്നുമുള്ളിപ്പാറ എന്ന ഒരു പേര് കൂടിയുണ്ട്. ഇവിടെ നിന്നും അഞ്ച് കിലോമീറ്റർ ദൂരമാണ് കുട്ടിക്കാനത്തേക്കുള്ളത്. അതിനുള്ളിലുള്ള യാത്രക്കാരെല്ലാം ഇവിടെ അല്പനേരം വിശ്രമിക്കുന്നത് പതിവാണ്.
ഹായ് ഫ്രണ്ട്സ്, എന്നാ സീനറിയാ ഇവിടെയൊക്കെ. ഇത് ശരിക്കും കുട്ടിക്കാനോ കുട്ടിക്കാനം എന്ന് പറയുന്ന സ്ഥലമാണിത്. കുട്ടിക്കാനം എല്ലാവർക്കും അറിയാമല്ലോ, നമ്മുടെ കുമളി തേക്കടിയോട് അടുത്ത് പോകുന്ന ഒരു സ്ഥലം. അപ്പൊ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഇവിടെ വെറുതെ ഒന്ന് വിശ്രമിക്കാൻ കയറിയതാണ്. പക്ഷെ ഇവിടെ നിന്ന് അങ്ങോട്ട് കേ പോകാനായിട്ട് തോന്നുന്നേ ഇല്ല കേട്ടോ. നല്ല സ്ഥലം. പക്ഷെ ഇത് എത്രത്തോളം നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ട് എന്നെനിക്കറിയില്ല. പക്ഷേ നല്ല സൂപ്പർ സീനറികളാ.
ആ മല കാണുന്നല്ലേ?
എവിടുന്ന്
ഇല്ല, ഇത് കൊക്കാട് വീഴ്ച കാണിച്ചത്.
ഈ idukki എന്ന് പറയുന്നത് തന്നെ ഫുള്ളൊരു
അതെ,
ഇതിന്റെ മേളിൽ നിന്ന് കയറിയാ കാണാൻ പറ്റുമോ?
ടൂറിസം കേന്ദ്രമല്ലേ?
എല്ലാം കണക്കാ. മോളിൽ കയറിയാലേ കാണത്തുള്ളൂ. ഇത് കണ്ടോ, ഒരു വട്ടം കാണാം അവിടെ. ഒരു കൊക്കാട് വീഴ്ച എഴുതിയേക്കുന്നത്.
ആ ഹാ ഹാ ആ
അതാണ് ശരിക്കും പറഞ്ഞാൽ ഒരു ചെടി ഒരു മൂന്നാല് മുൻ മുട്ടത്തുള്ളൂ.
ആ
അതെല്ലാം ഇപ്പൊ കാട് കയറി പോയേക്കാണ്, അത് വേറെ കാര്യം. അതിന്റെ ബാക്ക് സൈഡ് അങ്ങ് അങ്ങ് കാണണം. അതിപ്പോ ഒട്ടും കാണത്തില്ല, ഒട്ടും കാണത്തില്ല.
ഏത് ഏത് സ്പോട്ടാണ് കറക്റ്റ്?
അതിന് നേരെ ആ കാണാം, അവിടെ ചെറിയതായിട്ടൊരു മല കാണാം, ചെറുതായിട്ട്.
ആ ഹാ ഹാ ആ അതെ അല്ലേ, ബൈനോക്കുലർ വെച്ച് നോക്കുകയാണെങ്കിൽ ആലപ്പുഴ ബീച്ച് വരെയും കാണാം അല്ലേ?
അതിന്റെയും ബാക്കാണ്. ഒരു കുഴപ്പമില്ല, കാണാം. ആ, ഇവിടുന്നും കാണാം. പിന്നെ വാഗമൺ റൂട്ടിലും കാണാം. വാഗമൺ റൂട്ടിൽ നിന്നാലും കാണാം.
അതെ അല്ലേ? kuttikanam. ഈ നമ്മുടെ അമ്മച്ചി കൊട്ടാരം ഏതായിരുന്നു നമ്മൾ പറഞ്ഞത്?
അമ്മച്ചി കൊട്ടാരം കാണുന്നത് രാജ ആ രാജകൊട്ടാരം അല്ല, അമ്മച്ചി കൊട്ടാരം.
നിലാ കാണുന്നത്. ഓ ഓ
ഇത് റിസോർട്ടല്ലേ അമ്മച്ചി കൊട്ടാരം? ഇപ്പം അന്ന് ഒരു പ്രാവശ്യം അവിടെ പോയതാ. ഒരു വീട് പോലല്ലേ, നമ്മളൊരു ഗേറ്റ് ഒക്കെ കഴിഞ്ഞ് അകത്തേക്ക് കയറി മരങ്ങളൊക്കെ ആ വഴി അങ്ങ് അങ്ങേ അറ്റത്ത് ചെല്ലും.
അത് തന്നെ അത് തന്നെ അത് തന്നെ.
അവിടെ വെസ്റ്റ് ബൗണ്ടറിന്റെ വഴി അങ്ങ് അകത്തേക്ക് ചെല്ലുമ്പോൾ
ഈ റിസോർട്ടിൽ നിന്നും മാത്യു എന്ന ഒരു സുഹൃത്തിനെ നമുക്ക് ലഭിച്ചു. അവനിൽ നിന്ന് ഈ കുട്ടിക്കാനത്തിന്റെ കുറെ ചരിത്രം മനസ്സിലാക്കാൻ സാധിച്ചു. ഈ പരിസര പ്രദേശങ്ങളിലുള്ള കാഴ്ചകൾ നമ്മെ കാണിച്ചു തന്നു. ഇവിടെ നിന്ന് ബൈനോക്കുലർ വെച്ച് നോക്കിയാൽ ആലപ്പുഴ ബീച്ച് വരെയും കാണുവാൻ സാധിക്കുമെന്നാണ് അവൻ പറഞ്ഞത്. അതുപോലെ തന്നെ അമ്മച്ചി കൊട്ടാരവും സമ്മർ പാലസും എല്ലാം ഇതിന്റെ മുകളിൽ നിന്ന് ഞങ്ങളെ അവൻ കാണിച്ചു തന്നു.
അവിടെ ഇങ്ങനെ കെട്ടി മറിച്ചേക്കുന്നതാണ്, പക്ഷെ വ്യൂ പോയിന്റാണ്. കൊക്കാട് കാണാം. ഇത് പ്രൈവറ്റ് പ്രോപ്പർട്ടിയാണ് കാര്യം പറഞ്ഞു കഴിഞ്ഞാൽ.
സമുദ്രനിരപ്പിൽ നിന്നും മൂവായിരത്തി അഞ്ഞൂറ് അടി ഉയരത്തിലാണ് kuttikanam സ്ഥിതി ചെയ്യുന്നത്. അതുകൊണ്ട് തന്നെ സഞ്ചാരികൾക്കും സിനിമാക്കാർക്കുമെല്ലാം kuttikanam എന്ന് പറയുന്നത് ഏറെ പ്രിയപ്പെട്ട സ്ഥലമാണ്. വർഷങ്ങൾക്ക് മുമ്പ് മൺറോ സായിപ്പും ബ്രിട്ടീഷുകാരും എത്തി തേയില കൃഷി തുടങ്ങിയ ഒരു സ്ഥലം കൂടിയാണ് kuttikanam. നനച്ചിരിക്കാത്ത നേരങ്ങളിലായിരിക്കും ഇവിടെ കോടമഞ്ഞ് നമ്മെ പുൽകുന്നത്. അപ്രതീക്ഷിതമായിട്ടാണെങ്കിലും കോടമഞ്ഞ് കാണുവാനുള്ള ഭാഗ്യം ഞങ്ങൾക്കും സാധിച്ചു.
ഓ ഭയങ്കര കോട. കോടമഞ്ഞ് റോട്ടിലേക്ക് ഇറങ്ങി കേട്ടോ. ഞങ്ങളിവിടെ ഒരു ഹോട്ടലിലേക്ക് ഇങ്ങനെ കയറിയതായിരുന്നു, ഹോട്ടലിൽ കയറിയതായിരുന്നു. പക്ഷെ അന്നേരമാണ് ഈ കോട, രക്ഷയില്ലാത്ത കോട, റോഡിലേക്ക് ഇറങ്ങിയിരിക്കുക കോട.
ഭയങ്കര കോടയാട്ടോ, ഒരു രക്ഷയില്ലാത്ത കോട. പോനെ വേറെ
താഴോട്ട് കഴിഞ്ഞാലേ താഴോട്ട് ഒരു രണ്ടു മൂന്ന് കിലോമീറ്റർ ഇറങ്ങി നടന്നൊക്കെ പ്രശ്നമുള്ളൂ.
ഇത് ഈ മഴയുടേതാണ്. പുള്ളി പറഞ്ഞു ഇപ്പൊ ഒരു മഞ്ഞ് പെയ്തില്ലേ, മഞ്ഞ് പെയ്തില്ലേ ഇപ്പൊ?
പെട്ടെന്ന് ചിലപ്പോൾ
ആ പുള്ളി പറഞ്ഞു ഇത് ഇതിപ്പോ തന്നെ മാറുമെന്ന് പറഞ്ഞു. അവിടെ ആ മലയുടെ അവിടെ കിടന്നത് മൊത്തം താഴത്തേക്ക് വരുവാ. ആ മഞ്ഞ് മഞ്ഞ് പെയ്തില്ലേ നേരത്തെ, ആ പെയ്യാൻ തുടങ്ങിയപ്പോ ആ ഇതെല്ലാം കൂടി ഇങ്ങ് ഇങ്ങോട്ട് പോന്നതാ. കണ്ണ് കാണാൻ വയ്യാത്ത ഓ ഒരു റോഡാണ് ഈ കാണുന്നത്. മഞ്ഞ് പെയ്തിട്ട് ഒന്നും കാണാൻ വയ്യ. അയ്യോ, പൊളി എന്ന് പറഞ്ഞ പൊളി സ്ഥലം. ഇത് കുട്ടിക്കാനമാണ് ശരിക്കും. കുട്ടിക്കാനത്ത് ഇത് കണ്ട ഒരു റോഡാണ് നമ്മൾ ഈ കാണുന്നത്. അതിൻ്റെ അപ്പുറം ആരൊക്കെ ഉണ്ടെന്ന് പോലും നമുക്കറിയില്ല. അത്രയ്ക്ക് ഒരു മഞ്ഞ്, ഒന്നും കാണാൻ വയ്യ. ഇത് കണ്ടോ, ഞാൻ അങ്ങോട്ട് നടന്നു പോവുകയാണ്. പക്ഷെ എന്തോ അവിടെ ഒരു മരം, വലിയൊരു മരമുണ്ട്, ഒരു മായ പോലെ കാണാം. ശരിക്കും പറഞ്ഞാ പേടിപ്പിക്കുന്നൊരു സീനുമാണ്. എന്താണ് അപ്പുറം ഉള്ളതെന്ന് പോലും നമുക്കറിയില്ല. കാരണം അത്രയ്ക്ക് മഞ്ഞ്, ഒരു രക്ഷയില്ലാത്ത മഞ്ഞ. വണ്ടികളൊക്കെ ഇൻഡിക്കേറ്ററൊക്കെ ഇട്ടാണ് വന്നോണ്ടിരിക്കണത്. ഇപ്പൊ അത് ഏകദേശം തെളിഞ്ഞു വരുന്നുണ്ട്. ആദ്യത്തെ ഒരവസ്ഥയല്ല ഇപ്പൊ, തെളിഞ്ഞു വരുന്നുണ്ടല്ലേ. ഇപ്പൊ ഇത് കണ്ട മഞ്ഞ് പോകുന്ന കാണാം നമുക്ക്.
തെളിയാ ചിലപ്പം രണ്ട് മിനിറ്റ് കൊണ്ട് ഇങ്ങോട്ട് മാറും.
ഇപ്പൊ കറക്റ്റായിട്ട് ആ പ്രായമുള്ള കക്ഷി പറഞ്ഞു തന്നു. പുള്ളി പറഞ്ഞ് ഇപ്പൊ ആ മഞ്ഞ് തുള്ളി പെയ്തില്ലേ, മഞ്ഞ് തുള്ളി ശരിക്ക് പെയ്തപ്പോ പുള്ളി പറഞ്ഞ് ഇപ്പൊ ആ മലയെ കിടക്കണത് നമ്മൾ ലോങ്ങിൽ കണ്ട ആ മഞ്ഞെല്ലാം കൂടി ഇപ്പൊ ഇങ്ങോട്ട് വരുമെന്ന് പറഞ്ഞു. പോയേക്കാം, നമുക്ക് വണ്ടി എടുക്കാം.